കൈതപ്പൊയിലിൽ അടച്ചിട്ട വീട്ടിൽ നിന്ന് പണവും സ്വർണ്ണാഭരണങ്ങളും കവർച്ച ചെയ്ത സംഭവത്തിൽ കോടഞ്ചേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കൈതപ്പൊയിൽ നോളജ് സിറ്റിക്ക് സമീപം വേഞ്ചേരി പയ്യമ്പടി അബ്ദുള്ളയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. നാലേകാൽ ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് കണക്കാക്കിയത്. ഈ മാസം ഇരുപതിന് രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് വേഞ്ചേരി പയ്യമ്പടി അബ്ദുള്ളയുടെ വീട്ടിൽ കവർച്ച നടന്നത്. ഒരാഴ്ച മുമ്പ് വിദേശത്തേക്ക് പോയ കുടുംബം വീട്ടിലെ സി സി ടി വി മൊബൈലിൽ പരിശോധിച്ചപ്പോൾ ബന്ധം വിച്ഛേദിക്കപ്പെട്ട നിലയിലായിരുന്നു. മോഷ്ടാവ് എത്തുന്ന ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞിരുന്നു. നാട്ടിലെ ബന്ധുക്കളെ വിളിച്ചു പറഞ്ഞ പ്രകാരം ബന്ധുക്കൾ സ്ഥലത്തു പോയി നോക്കിയപ്പോഴാണ് വീടിന്റെ വാതിൽ പൊളിച്ചതായി കണ്ടത്. വീടിന്റെ മുൻവശത്തെ വാതിൽ പൊളിച്ചു അകത്തു കയറിയ മോഷ്ടാവ് താഴെ നിലയിലെ രണ്ട് കിടപ്പുമുറികളിൽ കയറിയതായാണ് കണ്ടെത്തിയത്. ഒരു മുറിയുടെ വാതിലിന്റെ പൂട്ട് പൊളിച്ച നിലയിലാണ്. മറ്റൊരു മുറിയുടെ വാതിൽ വീട്ടുകാർ അടച്ചിരുന്നില്ല. അലമാരകളുടെ വലിപ്പുകളും കട്ടിലിന്റെ സൈഡിലെ വലിപ്പുകളും തുറന്നിടുകയും അലമാരയിലെ സാധനങ്ങൾ വാരി വലിച്ചിടുകയും ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ, മൂന്ന് പവൻ സ്വർണ്ണാഭരണങ്ങൾ, ഏഴായിരം സൗദി റിയാൽ, രണ്ടായിരത്തി അഞ്ഞൂറ് ഈജിപ്ഷ്യൻ പൗണ്ട്, ഇരുന്നൂറ് യു എസ് ഡോളർ, ഒരു ഐഫോൺ എന്നിവയാണ് അപഹരിക്കപ്പെട്ടത്. സംഭവത്തിൽ കേസെടുത്ത കോടഞ്ചേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചിട്ടുണ്ട്.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.